നിങ്ങൾ എന്തിനിത് ചെയ്തു? എന്തിനെന്നെ ഉപേക്ഷിച്ചു പോയി? police എത്തുമ്പോൾ തറയിൽ ഒരാൾ മരിച്ചു കിടക്കുന്നു. അടുത്തുനിന്ന് ഭാര്യ ഉച്ചത്തിൽ നിലവിളിക്കുന്നു. മൃതദേഹത്തിന് സമീപം ഒഴിഞ്ഞ വിഷക്കുപ്പി. ആത്മഹത്യയെന്ന് കരുതി പോലീസുകാർ തുടർ നടപടിക്ക് ഒരുങ്ങുമ്പോൾ കണ്ടൊരു കാഴ്ച. പിന്നെ ഒരു ചോദ്യം. ആ മരണം നിമിഷങ്ങൾക്കകം കൊലപാതകമെന്ന് തെളിഞ്ഞു. ബംഗളൂരു സൗത്ത് ജില്ലയിലെ കൺവ അണക്കെട്ടിന് സമീപമുള്ള വിജനമായ സ്ഥലത്തുണ്ടായ സംഭവം സിനിമാ കഥകളെ പോലും വെല്ലുന്നതായിരുന്നു. ഭർത്താവിന്റെ കൊലപാതകം ആത്മഹത്യയാക്കാനുള്ള ഭാര്യയുടെ നീക്കം പൊളിച്ചത് പോലീസിന്റെ ജാഗ്രതയായിരുന്നു. ആത്മഹത്യയെന്ന് കരുതി police തുടർ നടപടിക്ക് ഒരുങ്ങുമ്പോഴാണ് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചത്. വിഷക്കുപ്പിയുടെ അടപ്പ് കാണാനില്ല. സ്ഥലം അരിച്ചുപെറുക്കിയ പോലീസിന് വിഷക്കുപ്പിയുടെ അടപ്പ് മാത്രം കണ്ടെടുക്കാൻ സാധിച്ചില്ല. ആ ഒരൊറ്റ പഴുത് മതിയായിരുന്നു ആത്മഹത്യ കൊലപാതകമായി മാറാൻ. police സംഭവസ്ഥലത്തെത്തുമ്പോൾ കൃഷ്ണപുര ധൊട്ടി സ്വദേശിയും മഗളി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ ലോകേഷ് കുമാറിന്റെ മൃതദേഹത്തിന് സമീപം ഭാര്യ ചന്ദ്രകല ഉച്ചത്തിൽ അലറിക്കരയുന്നുണ്ടായിരുന്നു. 45 വയസ്സായിരുന്നു ലോകേഷിന്. police ഇൻസ്പെക്ടർ BK പ്രകാശും സബ് ഇൻസ്പെക്ടർ സഹാന പാട്ടീലും സ്ഥലം അരിച്ചു പെറുക്കി. അവർ ചന്ദ്രകലയോട് ചോദിച്ചു, അയാൾ വിഷം കുടിച്ച കുപ്പി സമീപത്ത് വെച്ചെങ്കിൽ കുപ്പിയുടെ അടപ്പെവിടെ? പിന്നാലെ മറ്റൊരു കാര്യവും ശ്രദ്ധയിൽപ്പെട്ടു. മരിച്ചയാൾ ഒരു ചെരുപ്പ് മാത്രമേ ധരിച്ചിരുന്നുള്ളൂ. ചന്നപട്ടണ DYSP KC ഗിരി തന്റെ കീഴുദ്യോഗസ്ഥരെ നോക്കി ചോദിച്ചു, ഒറ്റ ചെരുപ്പ് ധരിച്ച് ഒരാൾ എന്തിന് ആത്മഹത്യ ചെയ്യണം? ലോകേഷ് കുമാറിന് ചന്നപട്ടണയിലും സൊങ്കടക്കടയിലുമായി 2 കോഴിക്കടകൾ ഉണ്ടായിരുന്നു. നിലവിൽ ഗ്രാമപഞ്ചായത്ത് അംഗമാണ് ഭാര്യ ചന്ദ്രകല. ഭർത്താവിന്റെ മരണത്തിന്റെ പിറ്റേന്ന് അവർ ചന്നപട്ടണയിൽ വാർത്താസമ്മേളനം വിളിച്ചു ചേർക്കുകയും മരിച്ചുപോയ ഭർത്താവിനെ ഓർത്ത് മാധ്യമങ്ങളുടെ മുന്നിൽ പൊട്ടിക്കരയുകയും ചെയ്തു. അതിനിടെ ലോകേഷിന്റെ കുടുംബം ചന്ദ്രകലയ്ക്കെതിരെ ആരോപണവുമായി പോലീസിനെ സമീപിച്ചു. ചന്ദ്രകലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും ലോകേഷ് അത് കണ്ടെത്തിയിരുന്നുവെന്നും അവർ പറഞ്ഞു. മരണകാരണം വിഷമാണെന്ന് സ്ഥിരീകരിച്ചെങ്കിലും ഡോക്ടർമാർ അസ്വാഭാവികമായ ഒരു കാര്യം ശ്രദ്ധിച്ചു. ആത്മഹത്യാ കേസുകളിൽ വിഷം സാധാരണയായി നേരിട്ട് വയറ്റിലേക്കാണ് പോകുന്നത്. എന്നാൽ ഇവിടെ നെഞ്ചിൽ വലിയ അളവിൽ വിഷത്തിന്റെ അംശം കണ്ടെത്തി. ഇത് ബലമായി കഴിപ്പിച്ചതാണെന്ന സംശയം വർദ്ധിപ്പിച്ചു. police സൂപ്രണ്ട് ശ്രീനിവാസ് ഗൌഡ പറഞ്ഞു. സംശയം ഇരട്ടിച്ചതോടെ police സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ രണ്ടാമതും പോസ്റ്റ്മോർട്ടം നടത്തി. ലോകേഷ് സ്വമേധയാ വിഷം കഴിച്ചതോ അല്ലെങ്കിൽ ബലമായി കഴിപ്പിച്ചതോ ആകാമെന്നായിരുന്നു റിപ്പോർട്ട്. ഗ്രാമവാസികളോട് സംസാരിച്ചപ്പോൾ പോലീസിന് മറ്റൊരു വിവരം കിട്ടി. ജൂൺ 23-ന് രാത്രിയിൽ സംഭവ സ്ഥലത്ത് ഒരു കറുത്ത കാർ കണ്ടിരുന്നു.
കൺവ അണക്കെട്ടിലേക്കുള്ള വഴിയിലെ ഹോട്ടലിൽ നിന്നും പെട്രോൾ പമ്പിൽ നിന്നും CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. ഈ രണ്ട് ദൃശ്യങ്ങളിലും കറുത്ത കാർ പ്രത്യക്ഷപ്പെട്ടു. ചന്ദ്രകലയുടെ ഫോണിന്റെ കോൾ ലിസ്റ്റ് എടുത്തതോടെ കാര്യം വ്യക്തമായി. ബംഗളൂരുവിലെ ജനറൽ പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരനായ യോഗേഷ് എന്നയാളുമായി അവർക്ക് ബന്ധമുണ്ടായിരുന്നു. ലൊക്കേഷൻ ഡാറ്റ പ്രകാരം ലോകേഷ് മരിച്ച അതേ രാത്രിയിൽ യോഗേഷ് അണക്കെട്ടിന് സമീപം ഉണ്ടായിരുന്നു. താമസിക്കാതെ police ചന്ദ്രകലയെയും യോഗേഷിനെയും ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് ഇരുവരും കുറ്റം സമ്മതിച്ചു. ഭാര്യയ്ക്ക് യോഗേഷുമായുള്ള ബന്ധം ലോകേഷ് കണ്ടെത്തിയിരുന്നു. എല്ലാം പുറത്തറിയുമെന്നും അപമാനിതരാകുമെന്നും ഭയന്ന് ചന്ദ്രകലയും യോഗേഷും ചേർന്ന് അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചു. ജൂൺ 23-ന് ലോകേഷ് സൊങ്കടക്കടയിലെ കോഴിക്കടയിൽ പോയ ശേഷം ചന്ദ്രകല യോഗേഷിനെ വിവരമറിയിച്ചു. ഒരാഴ്ച മുമ്പ് മാത്രം വാങ്ങിയ കറുത്ത കാറിൽ മറ്റ് മൂന്ന് കൂട്ടാളികളോടൊപ്പം അവർ ലോകേഷിനെ പിന്തുടരുകയും അണക്കെട്ടിന് സമീപം വെച്ച് അദ്ദേഹത്തിന്റെ വാഹനത്തിന് പിന്നിൽ ഇടിക്കുകയും ചെയ്തു. കേടുപാടുകൾ പരിശോധിക്കാൻ ലോകേഷ് പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തെ ആക്രമിച്ച് ബലമായി കാറിലേക്ക് കയറ്റി വിഷം വായിലേക്ക് ഒഴിച്ചു. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അവർ മൃതദേഹം കാറിൽ നിന്നിറക്കി വാഹനത്തിൽ നിന്ന് കുറച്ചായി ദൂരെയായി കിടത്തി. രക്ഷപ്പെടുന്നതിന് മുമ്പ് അതൊരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ഒഴിഞ്ഞ വിഷക്കുപ്പി മൃതദേഹത്തിനരികിൽ വെച്ചു, police പറഞ്ഞു. വിഷം ബലമായി വായിലേക്ക് ഒഴിച്ചപ്പോൾ കുപ്പിയുടെ അടപ്പ് കാറിനടുത്തേക്ക് വലിച്ചെറിഞ്ഞതിനാൽ അത് മൃതദേഹത്തിനരികിൽ കണ്ടെത്താൻ സാധിച്ചില്ല. മൃതദേഹം മാറ്റുന്നതിനിടെ ഊരിപ്പോയ ഒരു ചെരുപ്പെടുക്കാൻ അവർ മറന്നുപോവുകയായിരുന്നുവെന്ന് police പറഞ്ഞു.